കട്ടപ്പന ദീപ്തി ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളിന്റെ 57-ാമത് വാർഷികാഘോഷം നടന്നു. നഗരസഭാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
രംഗപൂജയോടെയാണ് വാർഷികാഘോഷത്തിന് തുടക്കമായത്. പ്രിൻസിപ്പൽ സിസ്റ്റർ തെരേസ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി പ്രൊവിൻസ് അസിസ്റ്റന്റ് പ്രൊവിൻഷ്യൽ സിസ്റ്റർ ജോസി ട്രീസ അധ്യക്ഷയായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടുക്കുഴി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടത്തിന്റെ മാറ്റമനുസരിച്ച്, വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്ന മാറ്റങ്ങളനുസരിച്ച് പ്രവർത്തനത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട്, അത് വേണ്ടത്ര ഒരു പുരോഗതിയുടെ പാതയിലൂടെ തന്നെ കടന്നു വന്ന 57 വർഷങ്ങളാണ് ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ മേഖലയിലുള്ള കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും നല്ല ഒരു സ്വാധീനം ചെലുത്തുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമാണിത്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സണ് സ്വീകരണം നൽകി. കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ജോസ് മംഗലത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഓശാനം English Medium School Principal Father Rajesh Pullanthanal, school manager Sister Alicia, PTA President Felix Varghese തുടങ്ങിയവർ സംസാരിച്ചു. idukki vision news, Kattappana.